ഈ ലാലേട്ടൻ ഓടിക്കുന്ന ബൈക്കിന്റെ പെട്രോൾ ടാങ്കിലാണ് ഞാൻ ഇരിക്കാൻ പോകുന്നതെന്ന് എപ്പോഴാ അറിഞ്ഞത്?
എന്നെ ഫസ്റ്റ് മണിയമ്പിൾ രാജയുടെ ഈ സിനിമയ്ക്ക് വിളിക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു. മണി, ഞാൻ chotta mumbai എന്നൊരു സിനിമ ചെയ്യുന്നു, അതിൽ നിനക്കൊരു ക്യാരക്ടറുണ്ട്. ഞാൻ ഭയങ്കര, കാരണം ഞാൻ വാർത്തകളിലൂടെയൊക്കെ അറിഞ്ഞു. കാരണം രാജമാണിക്യത്തിന് ശേഷം അൻവർ റഷീദ് സാർ ചെയ്യാൻ പോകുന്നു, മണിയമ്പിൾ രാജേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു.
ആ ആ
എത്ര കാലത്തിന് ശേഷമാണ് പിന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അദ്ദേഹം.
ആ അതെ, യെസ് യെസ് യെസ്.
അപ്പോൾ ഇത്ര ആർട്ടിസ്റ്റ് ഇതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു thank you, ഏത് ക്യാരക്ടർ എന്നും ചോദിക്കുന്നില്ല, എപ്പോഴാണ് ഡേറ്റ്.
ഉം
ഈ ക്യാരക്ടർ എന്ന് പറയുന്നത് സൈനുവാണ്.
ഉം.
ഈ ക്യാരക്ടറിൻ്റെ ഇൻട്രോ എന്ന് പറയുന്നത് ഒരു ഗർഭസ്ഥ ശിശുവിനെ അമ്മ കൊണ്ടുവരുന്ന പോലെ ലാലേട്ടൻ ബുള്ളറ്റിൻ്റെ മണ്ടയിലെടുത്ത് manikuttan കൊണ്ടുവരികയാണ്. എന്നിട്ട് ബാക്കി പറയുന്നതിന് മുമ്പ് അടുത്ത റെമി ഞാൻ പറഞ്ഞു വേറെ ഒന്നും പറയണ്ട പറയണ്ട, ഏഹ് നിങ്ങളെ ഡേറ്റ് പറഞ്ഞാൽ മതി, ഞാൻ വന്നേക്കാം. അപ്പം അത് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മലയാള സിനിമ അല്ല, നായികമാർ പോലും അങ്ങനത്തെ ഒരു ഇൻട്രോ കിട്ടിയിട്ടില്ല, ഭാഗ്യം കിട്ടിയിട്ടില്ല അത്.
ആർക്കും അങ്ങനെ നായികമാർക്ക് പോലും കിട്ടിയിട്ടില്ല അങ്ങനത്തെ ഒരു ഇൻട്രോ.
പക്ഷെ എന്താ പറയുക, ലാലേട്ടൻ എന്ന് പറയുന്ന ആക്ടർ, അദ്ദേഹത്തിൻ്റെ ഒരു നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് നല്ല സൈസുള്ള ഒരാളാണ്.
അതെ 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 അതെ.
അങ്ങനെ ബുള്ള ഒരുമാതിരി ബുള്ളറ്റ്, പഴയ ബുള്ളറ്റ് ഓടിക്കാൻ പാട്, അതിൽ എന്നെ ഇങ്ങനെ ഇരുത്തണം, ബാക്കിൽ ബിജുക്കുട്ടൻ മറ്റേ എഴുന്നേറ്റ് നിന്ന് വരുന്നു കുടമുള്ള, ഇത് ബാലൻസ് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ. പിന്നെ ഈ ബുള്ളറ്റ് കൊണ്ട് നിർത്തിയിട്ട് എന്നെ ഇങ്ങനെ തിരിക്കും, ആരാടാ ഇവനെ അടിച്ചേ?
ആ
അത് ലാൽ സാറാണ് പറഞ്ഞത്. അത് തിരിയാൻ ഭയങ്കര പാടാ, കാരണം ഞാൻ ഫ്രണ്ട് തിരിക്കണ തിരിക്കണം.
ആ എന്തോ ഒരു പ്രോപ്പർട്ടി തിരിക്കണ പോലെ തിരിക്കണ. ആ
അപ്പം ഞാൻ പറഞ്ഞു സാറേ എനിക്ക് തിരിയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല സാർ. നീ ഇരുന്നാൽ മതി, ഞാൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. പുള്ളി ഒറ്റ തിരിപ്പ്, എൻ്റെ ശരീരത്ത് ഒരു രീതിയിലുള്ള വേദന പോലും അനുഭവിക്കാതെ അത് തിരിച്ച് നിർത്തിയിട്ട് അത് ചോദിച്ചു. അതൊക്കെ പുള്ളി എങ്ങനെയാണത് ഈ ക്യാരക്ടറിനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഈ ഒരു സീനിനെ സിങ്കാവുന്ന രീതി ചെയ്യണമെന്നറിയില്ല. പക്ഷെ സമയമാകുമ്പോൾ പുള്ളിയുടെ കയ്യിൽ ഒരു സാധനം വരും.
അനായാസത എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ പുള്ളിക്ക്.
അനായാസത.
എ- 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 ഒട്ടും എഫേർട്ട് ഇല്ലാതെയാണ് കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത്. ഇപ്പം അ- അത് കൂടെ ഒന്നും കൂടി ഒബ്സർവ് ചെയ്യാൻ പറ്റിയിട്ടില്ലേ manikuttan?
എന്റേത് കുറച്ച് ഫ്ലെക്സിബിലിറ്റി കുറവുള്ളൊരു ബോഡിയാണ്. കാരണം ഞാൻ ജിമ്മിലൊക്കെ പോയിട്ട് ഈ അനായാസത എന്ന് പറയുന്നത് അദ്ദേഹം നമ്മളിലേക്കും തരും.
ആ ആ
കാരണം അല്ലാതെ ഒരു വേറെ ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഇങ്ങനെ ബാലൻസ് ഒക്കെ തെറ്റിപ്പോകാൻ സാധിക്കും. ഈ പുള്ളി നമ്മൾ ആ അനായാസത നമ്മളിൽ മാത്രമല്ല കൂടെ ഇരിക്കുന്നവരിലേക്ക് ആ വൈബ് കൊടുക്കുക എന്ന് പറയുന്ന അങ്ങനെ ഒരു സംഭവം കൂടെ പുള്ളിക്കുണ്ട്.
ഉം ഉം
പിന്നെ ഈ പറയുന്ന പോലെ ഞാൻ പുള്ളിയോടൊപ്പം സ്റ്റേജ് ഷോകൾ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, സ്റ്റേജ് ഷോ ചെയ്തിട്ടുണ്ട്, ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ടുണ്ട്, സി സി എൽ ക്രിക്കറ്റ് കളിക്കാൻ.
ഉം ഉം
എല്ലായിടത്തും പുള്ളി ഒരു ടെൻഷനായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. എല്ലായിടത്തും പുള്ളി ഒരു അനായാസത. ഈ പറയുന്ന പോലെ ഇപ്പോൾ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ കൊണ്ടുവരുത്തിയ പുള്ളി ഒരു ക്രിക്കറ്ററായി മാറും. പുള്ളിയുടെ ഏജ് വെച്ച് നോക്കണം, എന്നാലും നമ്മളോടൊപ്പം നമ്മളെ പോലെ തന്നെ ഒരു ക്രിക്കറ്ററായി മാറും.
ഉം ഉം.
ഇപ്പുറത്ത് പുള്ളി ഒരു സ്റ്റേജ് ഷോ വരുമ്പോഴത്തേനും പുള്ളി അതനുസരിച്ചുള്ള പെർഫോമൻസാണ്.
അതെ അതെ.
ഇവിടെ സിനിമ വരുമ്പോൾ ആ ക്യാരക്ടർ നമ്മൾ ഇപ്പം ഞാൻ നമ്മുടെ nineteen seventy one beyond borders major സാറിൻ്റെ ഒരു പടം, അതിൽ ഇപ്പം ഞങ്ങളൊക്കെ രാവിലെ ഒരു നാലര അന്ന് മോർണിംഗ് ലൈറ്റ് ഷൂട്ട് ചെയ്യണം.
ഉം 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 ഉം
ഞങ്ങൾ രാവിലെ നാലരയ്ക്ക് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് അവിടെ ചെന്ന് ലൊക്കേഷനിൽ നാലരയ്ക്ക് ഷൂട്ട് ചെയ്യണം.
ഉം
അപ്പോൾ ഇപ്പോൾ എത്ര മണിക്ക് എത്തണമെന്ന് ആലോചിക്കണം. ബോർഡറിലാണ്, ഒരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. നേരത്തെ എത്തി ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ സംസാരിക്കും, കുറേ യുദ്ധത്തിൻ്റെ കുറേ സംഭവം ഷൂട്ട് ചെയ്തിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കുന്നുണ്ട്, ഒരു മൺകുന്നാണത്.
ഉം
അവിടെ നിന്ന് മോളിൽ നിന്ന് താഴെ ഓടി വരണം.
ഉം
അപ്പോൾ ലാൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ലാൽ സാർ പകുതിയിൽ നിന്ന് ഓടിയാൽ മതി, നമ്മൾ ബാക്കി മോളിൽ നിന്ന് ഓടിയോട്ടെ എന്ന് പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞ്, കാരണം കാരണം പുള്ളിയോട് സിങ്ക് ആവാൻ വേണ്ടി, കാരണം പുള്ളി സ്പീഡിൽ ഓടണം, പതുക്കെ ഓടിയാൽ മതി എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പം പുള്ളി പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഞാൻ ഇവരോട് ഓടാമെന്ന് പറഞ്ഞു. അപ്പം പുള്ളി അപ്പം ഡയറക്ടർ സാർ അത് വേണോ? അപ്പം പുള്ളി ഇല്ല, ഞാൻ ഇവരോട് തന്നെ ഓടി വന്നേക്കാന്ന് പറഞ്ഞു. ഇന്ന് പുള്ളി നമ്മളോട് നിൽക്കുക.
അപ്പം ഞങ്ങളെല്ലാവരും എന്നാലും ഒരു രണ്ടടി ബാക്കിൽ നിൽക്കാൻ പുള്ളിയുടെ. അപ്പം അപ്പം പുള്ളി ഏ വേണ്ട ഞാൻ നിങ്ങളോട് നിൽക്കാന്ന് പറഞ്ഞ് പുള്ളി ഓടാൻ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ പറഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു ഒരു ഒറ്റ ഓട്ടം. ഇനി നമ്മളിങ്ങനെ എന്തൊരു മിന്നലിങ്ങനെ പോകുന്ന പോലെ ഒരു ഞാൻ നമ്മളിത്രയും ഞാനൊക്കെ അത്യാവശ്യം ഓടുന്നോളൂ. ഞാൻ എന്നിട്ട് പുള്ളിയുടെ ബാക്കിൽ ഓടാൻ നോക്കാം. ഞാൻ എന്നിട്ട് പുള്ളിയോട് എത്തിപ്പരാൻ ശ്രമിച്ചു. ബാക്കിൽ നിൽക്കുന്നവരൊക്കെ എത്ര അമ്പത് പട്ടാളക്കാരുണ്ട്, അവരൊക്കെ പലരും അങ്ങ് ബാക്കിലായി പോയി. സിങ് ഓടി വന്നിട്ട് നല്ല ദൂരമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ലൊരു. എന്നിട്ട് പുള്ളി വളരെ അനായാസം ഓടി വന്ന് പുള്ളി വന്ന് ബ്രീത്തൊക്കെ സാവധാനം എടുത്ത് പുള്ളി ആ പുള്ളി അങ്ങനെ ഓർമ്മയില്ലേ, ബാക്കിൽ ബാക്കിൽ സൗണ്ട് കേൾക്കാം, ആ ശ്വാസം എടുക്കാൻ പറ്റും ആ സൗണ്ടൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു അനായാസത അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ബൈ എക്സ്പീരിയൻസ് ആണോ അദ്ദേഹത്തിൻ്റെ ഇൻബോൺ ഇതാണോ, എല്ലാ കാര്യത്തിലും ഒരു അനായാസതയുണ്ട്. ഇത് കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ, പഠിക്കാനായിട്ട് നമുക്ക് ജന്മ നടക്കാത്ത കാര്യമാണ്.
ഖാലിദ് റഹ്മാൻ ഈ അടുത്ത് ആലപ്പുഴ ജിംഖാന ഇറങ്ങിയ സമയത്ത് പറഞ്ഞു, ഏഹ് ഞങ്ങള് ബിഗ് ബി കണ്ടിട്ട് ആണോ നിങ്ങളിപ്പോ സിനിമകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതെന്ന് അദ്ദേഹത്തിനോടൊരു ഇന്റർവ്യൂ ചോദിച്ചപ്പോൾ പറഞ്ഞു, ബിഗ് ബി അല്ല, ഞങ്ങൾ ചോട്ടാ മുംബൈയുടെ പേരിലാണ്. ഏഹ് അൻവർ റഷീദിന്റെ ഏറ്റവും വൈബ് പടമായിട്ടാ chotta mumbai കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇപ്പൊ എന്തെങ്കിലും ഒരു അദ്ദേഹം സംസാരിക്കുന്ന ഒരു മെറ്റീരിയലോ പണ്ടത്തെ ഒന്ന് രണ്ട് ഇന്റർവ്യൂകൾ ഉണ്ടെന്നല്ലാതെ ഒരു റിട്ടേൺ ഇന്റർവ്യൂ പോലെ ഇപ്പൊ അവൈലബിൾ അല്ല. അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തിന്റെ ക്രിയേഷൻസ് മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടില്ല. I mean ഞങ്ങളെ പോലത്തെ സാധാരണ ആളുകൾക്ക് അദ്ദേഹമായിട്ടുള്ള ഇന്ററാക്ഷൻസ് എങ്ങനെയായിരുന്നു? എ- എന്തൊക്കെയാ ഫീഡ് ചെയ്ത് തന്നിരുന്നത്? ആസ് എ പേഴ്സൺ അൻവർ റഷീദ് എങ്ങനെയാ?
ഇപ്പം ഇത് ചോദിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഞങ്ങൾ ബിഗ് ബിയും Chotta Mumbai ഒന്നിച്ചാണ് ഇറങ്ങുന്നത്.
ഉം.
അപ്പം ഞാൻ chotta mumbai ഫസ്റ്റ് പോയി കണ്ടു, നമ്മുടെ സിനിമ ആയതുകൊണ്ട്.
ഉം.
എന്നിട്ട് രണ്ടാമത് ഞാൻ പോയി കണ്ടു. ബിഗ് ബി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ അൻവർ സാറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാർ ഞാൻ രണ്ടു വട്ടം കണ്ടു. അപ്പം ഞാൻ എൻ്റെ അടുത്ത് നീ ബിഗ് ബി കണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാർ കാണാം, ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണാം, നാളെ മറ്റന്നാളെ.
ഉം.
പുള്ളി പറഞ്ഞു ഇമ്മീഡിയറ്റ് നീ ആ പടം പോയി കാണണം, കാരണം നമ്മളൊരു ആക്ടർ അല്ലെങ്കിൽ നമ്മളൊരു സിനിമാ പ്രവർത്തനം കണ്ടിരിക്കേണ്ട സിനിമയാണ്.
ഉം.
ഒരു സ്റ്റൈലിഷ് മൂവി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്.
യെസ്.
അന്ന് എന്നെ ഈ പറയുന്ന പോലെ എന്നിലെ ഒരു ആക്ടിങ് സ്റ്റുഡൻറ്റിനെ എന്നെ എൻ്റെ ഒരു ആക്ടറെ കാണാൻ പുള്ളി പ്രേരിപ്പിച്ചത് ബിഗ് ബിയാണ്. സി Chotta Mumbai നമ്മളുണ്ട്, അത് നമ്മളുണ്ട്, നമ്മൾ സിനിമ കാണും, നമ്മളത് ചെയ്യും, അതൊക്കെ ഉണ്ട്.
ഉം. അതെ അതെ അതെ.
പക്ഷേ ഇത് ഇങ്ങനെ ഒരു വെർഷൻ അൻവർക്കൊക്കെ ഉണ്ട്. അൻവർ സാറിനെ സംബന്ധിച്ച് ഞാൻ ഈ സൈനു എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ഞാൻ പലപ്പോഴും അന്തം വിട്ടാണ് നിൽക്കുന്നത് ആ കൂടെയുള്ള ആർട്ടിസ്റ്റിനെ കണ്ട്. പക്ഷേ പുള്ളി വളരെ മൈന്യൂട്ടായിട്ടുള്ള സംഭവം. ഇപ്പം ആ ഇതിൽ എൻ്റെ ടീഷർട്ട്സ് അല്ല ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ ഫോൾഡാണ്, അത് പുള്ളി വന്ന് ചെയ്യും.
ആ ആ
ഷോട്ടിന് മുമ്പ് പുള്ളി എവിടെയെങ്കിലും താന്നു പോയിട്ടുണ്ടെങ്കിൽ പുള്ളി വന്നത് ചെയ്തു തരും. അപ്പം ഞാൻ ചോദിച്ചു സാർ ഇത്ര ചെറിയ മൈന്യൂട്ട് കാര്യമൊക്കെ?
ഓക്കെ
അപ്പോൾ സൈന്യം ഇങ്ങനെയാണ്. അപ്പോൾ പുള്ളിയുടെ മനസ്സിൽ എവിടെ നിന്നോ ഒരു സൈന്യമുണ്ട്, ആ സൈന്യം ഇങ്ങനെ ആ അപ്പോൾ പുള്ളി ഇങ്ങനെ എന്നിട്ട് ഇതാക്കും.
ഓക്കെ ഓക്കെ ബൈസെപ്സ് ഒക്കെ വിരിച്ചു നിൽക്കുന്ന സൈനു. ആ
പുള്ളി എന്നിട്ട് ജിമ്മിൽ പോണ കാര്യം ഭയങ്കരമായിട്ട് ഇത് പറയും, എടാ ജിമ്മിൽ പോയോ? കാരണം അന്ന് ഇതേപോലെ എല്ലായിടത്തും ജിമ്മൊന്നുമില്ല. ഇന്ന് ഈ പറയുന്ന പോലെ മുക്കിന് മുക്കിന് ജിമ്മാണ്.
ആ
അന്ന് ആ കൂടെ എറണാകുളത്ത് ഒന്നോ രണ്ടോ ജിമ്മുണ്ട്. ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് രണ്ട് കിലോമീറ്റർ വരണം ജിമ്മിലോട്ട് വരെ.
ആ ആ
അപ്പോൾ വന്ന് കാറൊന്നുമില്ല എനിക്ക്. എന്നിട്ട് ഞാൻ തൊപ്പിയൊക്കെ വെച്ച് നടന്ന് വന്ന് വർക്കൗട്ട് ചെയ്തിട്ട് പോകും. അപ്പോൾ ചോദിക്കും നീ ഇന്നലെ ജിമ്മിൽ പോയോ?
കാരണം ഈ ക്യാരക്ടറിന് ആവശ്യമാണ്. പുള്ളി പറയും അങ്ങനെ ഫ്ലെക്സിബിലിറ്റി കളഞ്ഞിട്ടുള്ളൊന്നും വേണ്ട. പിന്നെ നമ്മൾ ലാൽ സാറും ഞാനായിട്ടൊരു ബോട്ട് ജെട്ടിയിലൊരു സീനുണ്ട്.
ആ
അതായത് ആ ഷിപ്പ്യാർഡിൻ്റെ അടുത്തൂടെ അച്ഛൻ്റെ മറ്റേ പറ്റിച്ച പറ്റിച്ച ഇത് പത്രം പറ്റിച്ച കാര്യം പറയുന്നു.
ആ ഡിസ്കഷൻസ്. ആ ആ പറ്റിച്ച കാര്യം. ആ
അപ്പോൾ പുള്ളി ലാൽ സാറിന് എന്നെയും മാത്രം ഒരു ടു ഷോട്ട് വെച്ചിട്ട് ഒരു ഒരു സംഭവം ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് അത് എടുത്തു കഴിഞ്ഞ് സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, Manikuttan നല്ല രസമാണ് നിന്നെ ഇന്ന് കാണാൻ, ഈ ഒരു ഇതിൽ കാണാനായിട്ട്, അല്ലെങ്കിൽ ഇതാണ് ഇതിലെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഈ ഒരു ലുക്ക് മെയിൻറ്റെയിൻ ശ്രമി ശ്രമിക്കണമെന്ന് പറയും മൊത്തത്തിൽ.
ഉം. ഉം.
അത് സത്യം പറഞ്ഞാൽ അന്ന് ഒരു മാഗസീനിൻ്റെ ഫ്രണ്ട് പേജ് ആ ഫോട്ടോ ആയിരുന്നു.
ആ ഹാ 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 ഹാ
അത് എറണാകുളത്ത് മാത്രമേ ആ മാഗസീൻ കിട്ടിയിട്ടുള്ളൂ. എൻ്റെ അച്ഛനമ്മ അടുത്ത് വിളിച്ചു തിരു തിരുവനന്തപുരത്ത് ആ മാഗസീൻ കിട്ടിയിട്ടില്ല. കാരണം ഇവിടെ നിന്ന് എനിക്ക് കൊണ്ടുപോയ സമയത്ത് എന്തോ മഴ നനഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അന്നത് എറണാകുളത്ത് സൈഡ് മാത്രമേ നമുക്ക് എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പം അത് അന്ന് അദ്ദേഹം പറഞ്ഞ രസമുണ്ട്. ആ പറഞ്ഞ സംഭവം മാഗസീനിൽ ഫ്രണ്ട് പേജ് വരുന്നത് അത് പുള്ളി ഇടപെട്ടിട്ട് വന്നതൊന്നുമല്ല.
യെസ് യെസ് യെസ്.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും പറഞ്ഞു തരാനായിട്ട് പുള്ളി ശ്രമിക്കാറുണ്ട്.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞു, ഈ ബിഗ് ബോസ് എന്ന ഷോ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയപ്പം സിനിമയിൽ തന്നെ വളരെ കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളൂ.
ഉം.
അതിലൊന്ന് അൻവർ റഷീദ് സാറായിരുന്നു.
ഓക്കെ.
വിളിച്ചിട്ട് പുള്ളി ഷോ കണ്ടു, അപ്രീഷിയേറ്റ് ചെയ്തു, നിനക്ക് നല്ല സിനിമകൾ വരട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സാറ് ഇനി വരച്ചാണ് സിനിമയിൽ എനിക്ക് പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരണം, തീർച്ചയായിട്ടും നീ പറയാതെ തന്നെ തരാം.
ഉം.
അങ്ങനെ ഒരു വാക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ, കാരണം ഞാൻ തന്നെ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ട് ദൈവം ഇനി എൻ്റെ സിനിമ കരിയർ എന്താണെന്ന് ചിന്തിക്കുന്ന സമയത്താണ് പലതും നടന്നത്. അപ്പം അങ്ങനെ പുള്ളിയുടെ എന്നൊരു വാക്ക് കിട്ടിയ സമയത്ത് അതെനിക്കൊരു ഫ്യൂവലായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള വ്യക്തിയും ഒരു സിനിമാ പ്രവർത്തനമാണ്. ഇന്റർവ്യൂ ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ട് സംസാരിക്കാൻ കുറച്ച് അവസരം കിട്ടിയാൽ പുള്ളി ഇന്റർവ്യൂ തരില്ല. അപ്പോൾ സംസാരിക്കാൻ കുറച്ച് അവസരം കിട്ടിയാൽ മാക്സിമം സംസാരിക്കുക, പുള്ളിയിൽ നിന്ന് അത്രമാത്രം ഇൻപുട്ട് നിങ്ങൾക്ക് കിട്ടും.
<laughs> രണ്ട് കാര്യങ്ങളാണ് manikuttan. ഒന്ന്, സിനിമ ഓൺ ഓഫായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ, അതായത് റെഗുലറായിട്ട് സിനിമ കിട്ടാതിരിക്കുന്ന ഒരാൾ, അയാളുടെ മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ടെൻ എന്നുവെച്ചാൽ നമ്മുടെ ലൈം ലൈറ്റിലുണ്ട്, എല്ലാവർക്കും നമ്മളെ അറിയാം, എല്ലാവർക്കും നമ്മ- എല്ലാവരും നമ്മുടെ കഴിവിനെ അംഗീകരിക്കുന്നു, നമ്മുടെ ശരീര സൗന്ദര്യത്തെ അംഗീകരിക്കുന്നു. പക്ഷെ നമ്മൾ പുറത്ത് ചിരിച്ചു നിൽക്കണം. നമ്മൾ പടം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ വളരെ നല്ല രീതിയിൽ നമ്മുടെ ആളുകൾക്ക് കാണിക്കണം. അതൊരു വല്ലാത്ത കടമ്പയല്ലേ?
<laughs> ഉണ്ട്. ഈ പറയുന്ന പോലെ നമ്മൾ സിനിമയ്ക്ക് വേണ്ടി അത് ചെയ്യുമ്പോഴേ ബുദ്ധിമുട്ടുണ്ടാവത്തുള്ളൂ. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളെയും അങ്ങനെ ഒരു കാഴ്ചപ്പാടി കണ്ടു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവില്ല.
നൈസ്.
കാരണം ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം ഒരു ഇതാണ്, ആ ആ ഒരു വാക്കെന്ന് പറയുന്നത് നമ്മൾ എന്ത് വിതയ്ക്കുന്നു അത് നമ്മൾ കൊയ്തിരിക്കും.
നൈസ്.
നമ്മളൊരു കാര്യത്തിന് എത്രമാത്രം ആത്മാർത്ഥതയോടെ സമീപിച്ചാൽ അത് തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നമുക്കതിനുള്ള ഇത് കിട്ടിയിരിക്കും. പക്ഷേ ഇതിൽ മെയിൻ ഇത് വരുന്നത് നമ്മുടെ പാഷനും നമ്മുടെ ഏണിംഗ് ഓഫ് ലിവിങ് അല്ലെങ്കിൽ നമ്മുടെ ഇൻകം ജനറേറ്റ് ചെയ്യുന്നതും ഒരു ഫീൽഡാണെങ്കിൽ അത് ചിലപ്പോൾ ബുദ്ധിമുട്ടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് സിനിമ കിട്ടിയാൽ മാത്രമേ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. കാരണം എൻ്റെ വരുമാനവും അതാണ്, എൻ്റെ പാഷനും അതാണ്.
ഉം.
ആക്ടിങ്ങിനേക്കാൾ സിനിമയാണ് എൻ്റെ പാഷൻ. ഇപ്പം നമ്മളൊരു അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഒരടഞ്ഞൊരു സർഫസിലിരുന്ന് ആ തിയേറ്ററിൽ ഇരുന്ന് സിനിമ കാണുന്ന ആ ഒരു ഫീലാണ് എൻ്റെ പാഷൻ.
ഉം.
അപ്പം നമുക്കൊരിക്കലും നമുക്ക് വിചാരിച്ച പോലെ നമുക്ക് സെലക്റ്റീവ് ആകാൻ പറ്റണമെന്നില്ല. ചിലപ്പോൾ സിനിമ കിട്ടിയില്ലെന്ന് വരാം.
ഉം.
ലൈഫ് എങ്ങനെ കൊണ്ടുപോകുന്നുള്ളൂ നമ്മുടെ ലൈഫ്. ഇപ്പം നമ്മൾ പ്രൊഫൈൽ ഒരു ലോ പ്രൊഫൈൽ ആയാലും ഞാൻ പറയില്ല, ഇപ്പം മറ്റുള്ളവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ബുദ്ധിമുട്ടാവും. പക്ഷെ നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടി ജീവിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പക്ഷേ നമ്മളൊരു കാര്യത്തിന് ആത്മാർത്ഥമായിട്ട് സമീപിച്ചാൽ അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ പതുക്കെ ആയാലും അത് തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾ കൊയ്തിരിക്കും.
ഓക്കെ.
അതാണ്.
ഉം.